ബിഗ് ബോസ് സീസൺ 7-ൽ ഈ വീക്ക് രണ്ട് എവിക്ഷനാണ് നടന്നിരിക്കുന്നത്, നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ അൺഫെയറായ, ഭയങ്കരമായ അൺഫെയറായ എവിക്ഷനാണ് നടന്നിരിക്കുന്നത് പറയുന്നത്. ഫസ്റ്റ് ഏറ്റവും കുറവ് വോട്ട് ഒനിയലിനാണ്. അപ്പോൾ Oneal ഏറ്റവും കുറവ് വോട്ട് Oneal പുറത്തായി. ആദ്യം സേവ്ഡ് സാബുമോന്റെ, എല്ലാവരും സാബുമോൻ സേവ് ആകില്ല, സാബുമോൻ പുറത്താകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ആൾ ആക്റ്റീവ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ വോട്ട് കൂടുതലാണ് സാബുമോന് കിട്ടിയതെന്ന് തോന്നുന്നു. അപ്പോൾ സാബുമോൻ സേവ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അന്തം വിട്ട് മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. പെട്ടെടുത്ത് എന്തോ അപ്പം ഞാൻ അടുത്തത് ആര് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും Oneal പുറത്തായി എന്ന് പറ Oneal പോയി. അത് കഴിഞ്ഞ് ജിസയിലാണ് ഭയങ്കരമായിട്ട് അൺഫെയർ ആയി എന്ന് എല്ലാവരും പറയാൻ കാരണം. ജിസേൽ പുറത്താകുമെന്ന് വിചാരിച്ചില്ല. കാരണം ഈ ആഴ്ച ആള് ആര്യന്റെ കൂടെയൊക്കെ വിട്ട് തനിയെ ഒന്ന് കളിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ജിസേൽ പുറത്ത് പോയി എന്നാണ് വിവരങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ജിസേൽ ഇപ്പോൾ കുറച്ച് വന്ന സമയത്ത് നന്നായി കളിച്ചെങ്കിലും ഇപ്പോൾ കുറച്ച് കാലം, കുറച്ച് ദിവസങ്ങളായിട്ട് ആര്യന്റെ കൂട്ട്, ആര്യന്റെ ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആര്യന്റെ കൂടെ തന്നെ നടന്നിട്ടുള്ള ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ജിസേൽ പുറത്താവാനുള്ള മെയിൻ കാരണം. പിന്നെ ഈ ആഴ്ച ഫാമിലി വീക്കിൽ ജിസൈലിന്റെ അമ്മ വന്നപ്പോൾ പോലും സംസാരിച്ചു ഗെയിം തനിച്ച് കളിക്കാൻ. അപ്പോൾ ആര്യനെ വിട്ടിട്ട് തനിച്ച് പെൺപടകളും എല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നിച്ചിട്ട് നടക്കാനുള്ളൊരു സമയമായിരുന്നു. അപ്പോഴേക്കും ജിസേൽ പുറത്തു പോയി എന്ന വാർത്തയാണ് വരുന്നത്. എത്രത്തോളം സത്യമാണെന്നറിയില്ല. എന്തായാലും ഒരു 90% ജിസൈലും ഒനിയിലുമാണ് ഈ വീക്ക് പുറത്തു പോകുന്നത്. രണ്ടുപേരും എവിക്റ്റഡ് ആണ് എന്നാണ് പുറത്ത് വരുന്ന ന്യൂസുകൾ.